Skin Care Centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Kerala State Service Pensioners Association നിലമ്പൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നിലമ്പൂർ ട്രഷറിക്ക് മുമ്പിൽ ധർണ നടത്തി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് വി.എ. ലത്തീഫ് ഉദ്ഘാടനം ചെയ്തു.
ഈ സംസ്ഥാനത്തെ ജനങ്ങളെ സ്നേഹിക്കുന്ന, അച്ചടക്കമുള്ള, അവകാശബോധമുള്ള, പൗരബോധമുള്ള മുതിർന്ന ആളുകളുടെ കരുത്തുറ്റ പ്രസ്ഥാനമായ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ എന്ന സംസ്ഥാന സർവീസ് പെൻഷൻകാരുടെ പൊരുതുന്ന പ്രസ്ഥാനത്തിന് ഈ ദയനീയമായ ചിത്രം കണ്ടുകൊണ്ട് അടങ്ങിയിരിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. നമ്മെ സംബന്ധിച്ചിടത്തോളം ഇന്നലെ 2-ാം തീയതിയായിരുന്നു സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം മലപ്പുറം ഒഴികെയുള്ള മറ്റെല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഇത്തരം ധർണകൾ സംഘടിപ്പിച്ചിരുന്നത്. പെരുന്നാളും മറ്റു പല മലപ്പുറം ജില്ലയുടെ സവിശേഷമായ സാഹചര്യത്തിൽ നമ്മൾ സംസ്ഥാന കമ്മിറ്റിയുടെ അനുമതിയോടുകൂടി ഈ ധർണാ സമരം ഇന്നത്തേക്ക് 5-ാം തീയതിയിലേക്ക് മാറ്റിവെച്ചതാണ്. ഇന്ന് ഇതേ സമയത്ത് ഇപ്പോഴും എടക്കര ട്രഷറിയുടെ മുന്നിലും ഇതുപോലെ സമരം നടക്കുന്നുണ്ട്. എത്രത്തോളം സമരം ചെയ്താലും തൊഴിലാളി വർഗത്തിൻ്റെ സമരാഗ്നിയിൽ നിന്ന് ഉയർന്നു വന്ന് ഉയർന്ന ചെങ്കൊടി പിടിക്കുന്നു എന്ന് അഭിമാനിക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മളുടെ ഈ ദീനരോദനങ്ങൾ തീർച്ചയായും മരുഭൂമിയിലെ രോദനങ്ങളായി മാറുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അത്തരം കാര്യങ്ങളിലേക്ക് വിശദമായി ഞാൻ കടക്കുന്നില്ല.
നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ബാബു കല്ലായി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ യൂസുഫ് സിദ്ദീഖ് സ്വാഗതവും ജോസ് എബ്രഹാം നന്ദിയും പറഞ്ഞു. പെൻഷൻ പറ്റിയ ജീവനക്കാർക്ക് ലഭിക്കേണ്ട മുഴുവൻ ആനുകൂല്യങ്ങൾ അനുവദിക്കാത്തതിലും മെഡിസെപ് അപാകതകൾ പരിഹരിക്കാത്ത നടപടിയിലും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി. ആനുകൂല്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നു തീർക്കാത്ത പക്ഷം ശക്തമായ സമര പരിപാടികളുമായി മുന്നോട്ട് പോവേണ്ടി വരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തുടർന്ന് ലഹരി വിരുദ്ധ പ്രതിജ്ഞയും എടുത്താണ് ധർമാരായ എൻ പി രാമകൃഷ്ണൻ, ടി പി ഷൌക്കത്തലി, വനിതാ ഫോറം ജില്ലാ പ്രസിഡന്റ് എം രമണി, പൊന്നമ്മ മുഹമ്മദ് അഷ്റഫ്, കെ എം സുഗതൻ, ടി കുട്ടൻ, വിജയലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു. N4 news, Nilambur. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suits and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ 9562842937, 8075122918.